പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ആത്മീയശാസ്ത്രത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ആത്മീയശാസ്ത്രത്തിൽ മനസ്സിലാക്കുന്നത് പലപ്പോഴും കേട്ടുകേൾവിയുള്ള പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വാക്കാണ്, അനുഭവമാണ്. അതാണ് പ്രാരാബ്ധം. പ്രാരാബ്ധ കർമ്മങ്ങളെന്ന് പറയാറുണ്ടല്ലോ. നമ്മളിപ്പോൾ അനുഭവിക്കുന്ന പല ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും, ഇതിനെയാണ് പ്രാരാബ്ധം എന്ന് പറയുന്നത്. അത് പല രൂപേണയാണ്. ചിലർക്ക് മനസ്സിന് വിഷമം ഉണ്ടാകത്തക്ക രീതിയിലുള്ള ശാരീരികമായിട്ടുള്ള അസ്വാസ്ഥ്യങ്ങൾ വിടാതെ കൊണ്ട് നടക്കുന്നു, വന്നുകൊണ്ടേയിരിക്കുന്നു. മറ്റൊന്ന്, ചിലർക്ക് മറ്റ് സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, മക്കളെ കൊണ്ട് ഒക്കെയാണ് ഈ പ്രാരാബ്ധ കർമ്മം അനുഭവിക്കേണ്ടി വരിക. മറ്റു ചിലർക്ക് സാഹചര്യങ്ങൾ കൊണ്ടാണ്, പുറമേയുള്ള ഭൗതിക സാഹചര്യങ്ങൾ. ഇങ്ങനെ ഒരുപാട് ഒരുപാട് ചില ക്ലേശങ്ങൾ, ബുദ്ധിമുട്ടുകൾ, വിഷമം ഉണ്ടാക്കത്തക്ക രീതിയിൽ ഒന്നിനു പുറകെ ഒന്നായി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. എത്ര നാൾ? ജീവിതകാലം മുഴുവൻ. ഇതിൻ്റെ കാഠിന്യം പലർക്കും കൂടിയും കുറഞ്ഞുമിരിക്കുന്നു. ആർക്കും ഇല്ലാത്തതില്ല പ്രാരാബ്ധമായിട്ടുള്ള കർമ്മങ്ങൾ, പക്ഷെ അത് ഏറ്റക്കുറച്ചിലുണ്ടാകുന്നു മാത്രം. ഈ ഏറി വരുമ്പോഴാണല്ലോ അത് ക്ലേശമായി വരുന്നതും എങ്ങനെങ്കിലുമൊക്കെ അതൊന്ന് മാറിക്കിട്ടണേ എന്ന് ആഗ്രഹിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥനകളും വഴിപാടുകളും പൂജകളും ഒക്കെ ചെയ്യുന്നത്. ഈ പ്രാരാബ്ധകർമ്മം ഒഴിവാകാനാണ് ഈ ആത്മീയ യാത്രകളെല്ലാം എല്ലാവരും ചെയ്യുന്നത്, അല്ലേ? യാത്ര എന്ന ചിന്ത കൊണ്ട് പോലും സഞ്ചരിക്കുന്നത് പ്രാരാബ്ധം കുറയണം, ഇല്ലാതാകണം എന്നൊക്കെയാണ്. അപ്പോൾ എന്താണ് ഇതെന്ന് മനസ്സിലാക്കുക. ഇപ്പം നമ്മൾ അനുഭവിക്കുന്ന നല്ലതും ചീത്തയുമായിട്ടുള്ള, സുകൃതമായിക്കോട്ടെ പ്രാരാബ്ധമായിക്കോട്ടെ, അതിൻ്റെയൊക്കെ പിന്നിൽ പല കാരണങ്ങളുണ്ടാകും. ഉണ്ട്, ഒരു കാരണവുമില്ല ഒന്നും സംഭവിക്കില്ലല്ലോ. ചിലതൊക്കെ നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാകുന്നതാണ്. ഇന്നലകളിൽ നമ്മൾ എന്ത് ചിന്തിച്ചോ ചെയ്തോ അതിൻ്റെ ഫലമല്ലേ ഇന്ന് അനുഭവിക്കുന്നത്. അപ്പോൾ ഇന്ന് നാം എന്ത് ചെയ്യുന്നോ ചെയ്യുന്നില്ലയോ അതാണ് നാളെ അനുഭവിക്കുന്നത്. അപ്പോൾ ഏതായാലും ഇന്ന് അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഇന്നലകളുടെ നമ്മുടെ ചിന്തകളും പ്രവർത്തനം ഓരോരുത്തരുടെയും. അപ്പോൾ ചിലർ പറയാറുണ്ട്, അങ്ങനെയാണെങ്കിൽ എൻ്റെ ഓർമ്മയിൽ ഈ ജീവിതകാലഘട്ടത്തിൽ ഞാൻ നല്ലതൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നല്ല കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൂ, എന്നാലോ ഒരുപാട് സത്കർമ്മങ്ങൾക്ക് വേണ്ടി സമയം ചെലവഴിക്കാറുണ്ട്, ഒരുപാട് ദേവാലയങ്ങളിൽ പോകാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്, എന്നിട്ടും എന്താണ് എൻ്റെ പ്രാരാബ്ധം കുറയാത്തത്? കൂടിക്കൂടി വരുന്നു, അപ്രതീക്ഷിതമായിട്ട് നല്ല അടി പ്രഹരമേറ്റ കണക്കൊക്കെയാണ് വരുന്നത്. അത് പലരാലും പല സാഹചര്യത്താലും. ഇതിൻ്റെ കാരണം നിങ്ങളുടെ ഓർമ്മയിൽ ഈ ജീവിതത്തിൽ ചെയ്ത പല കർമ്മത്തിൻ്റെയും ഫലമായിരിക്കണമെന്നുമില്ല. അതാണ് സഞ്ചയിപ്പിക്കപ്പെട്ട് സഞ്ചിത കർമ്മമായി ഇപ്പോഴുള്ള ജീവിതത്തിൽ നമ്മളിലേക്ക് കടന്നു വരുന്നത്. എന്തായി സഞ്ചയിക്കപ്പെടുന്നത്? ഇപ്പം ഈ ജീവിതത്തിൽ തന്നെ നിങ്ങൾ അകത്തേക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഏത് എഫക്റ്റും അത് നിങ്ങളുടെ ചിന്ത കൊണ്ടോ ചെയ്തി കൊണ്ടോ നിങ്ങൾ ഇടപെട്ട ഈ ഒരു സാഹചര്യത്തിൽ നമ്മളകത്തേക്ക് സൂക്ഷ്മമായ സൂക്ഷ്മ ശരീരത്തിലേക്ക് കടന്നു പോയിട്ടുള്ള ടോക്സിക്കായിട്ടുള്ള എഫക്റ്റ് ഇത് സഞ്ചയിപ്പിക്കപ്പെടുന്നതാണ്. സഞ്ചയിപ്പിക്കപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേർക്കുക. ഇങ്ങനെ സഞ്ചയിപ്പിക്കപ്പെടുന്ന ആ നെഗറ്റീവ് ഊർജ തരംഗങ്ങൾ, അതിൻ്റെ ക്യുമുലേഷൻ, ആ കൂടിച്ചേരൽ നമ്മുടെ ഉള്ളിൽ ആത്മാവിലങ്ങനെ റെസ്റ്റ് ചെയ്യുകയാണ്, അടിയുകയാണ്. അങ്ങനെ കുറേ നാളുകൾ കഴിയുമ്പോൾ എന്നെങ്കിലും ഒരിക്കൽ നമുക്ക് ഇവിടുന്ന് ജീവൻ വിടണം അല്ലേ, ആ ഊർജം വിടണം. അപ്പം ഭൂമിയിൽ നിന്നെടുത്ത പഞ്ചഭൂതങ്ങളിൽ നിന്നെടുത്ത ഈ ശരീരം അതിവിടെ തന്നെ ഉപേക്ഷിച്ച് എപ്രകാരമാണോ ഒരു തെങ്ങിൽ നിന്നും ഉണങ്ങിയ ഓലമടൽ വീഴുന്നത് അതേപോലെ വീണേ പറ്റൂ. അത് ആയുസത്തേക്ക് മരിക്കുകയാണെങ്കിൽ. ഇനിയും പ്രാരാബ്ധ കർമ്മങ്ങളൊക്കെ ഒരുപാടുള്ളവർക്ക് അവിടം വരെ എത്തുകയില്ല. അതിനു മുമ്പ് ഏതെങ്കിലും വിധത്തിലുള്ള കഷ്ടതകളിലൂടെ മരിക്കുന്നു, അതിനേതെങ്കിലും കാരണമുണ്ടാകുന്നു, അല്ലെങ്കിൽ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കണം ജീവിച്ചിരിക്കുന്നു എന്ന രീതിയിൽ പ്രാരാബ്ധത്തിൽ ജീവിച്ചു പോരുന്നു. ഇതെല്ലാം മരണതുല്യമാണ്. ഏതായാലും കൊള്ളാം, ഭൂമിയിൽ നിന്നെടുത്ത പഞ്ചഭൂതങ്ങളെടുത്ത ശരീരം ഇവിടെ ഉപേക്ഷിച്ച് ആ എനർജി ഏത് തരം സംസ്കാരവും കൊണ്ടാണോ സഞ്ചയിപ്പിച്ച് ഇവിടുന്ന് കൊണ്ടുപോകുന്നത്, അത് സഞ്ചിത കർമ്മമായി അടുത്ത ജീവനിലേക്ക് ആ ഊർജം പ്രവേശിക്കുകയാണ്. അത്തരത്തിലൊരു ഊർജമാണ് നമ്മളിലും വന്നിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ജീവിതത്തിൽ ഒരുപാട് പ്രാരാബ്ധങ്ങൾ അനുഭവിച്ചേ പറ്റുമല്ലേ. അതിനുവേണ്ടിയുള്ള അവസരങ്ങൾ ഒരുങ്ങും. നിങ്ങൾ അത്രത്തോളം പ്രാരാബ്ധങ്ങൾ ഈ ജീവിതത്തിൽ അനുഭവിക്കുന്നുവെങ്കിൽ, അത് നിങ്ങളുടെ ഓർമ്മയിൽ പോലും ഇല്ലാത്തതാണെങ്കിൽ, ഈ ജന്മത്തിൽ ഒരുപാട് കാര്യങ്ങൾ നല്ലത് ചെയ്താലും അനുഭവിക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ, അതികഠിനമായിട്ടുള്ള യാതനകളും പ്രശ്നങ്ങളും ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നെങ്കിൽ നിങ്ങൾ വന്നപ്പോഴേ കൊണ്ടുവന്നതല്ലേ. അത്തരത്തിൽ പല പല പ്രവർത്തനങ്ങളെ പറ്റി ഇപ്പോൾ ഓർക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താ? ഈ ജീവിച്ചിരിക്കുമ്പോൾ അനുവദനീയമായിരിക്കുന്ന അവസരത്തിൽ ഇനി മുതൽ സഞ്ചയിപ്പിക്കപ്പെടുന്നത് എങ്ങനെയായിരിക്കണം? അത് നമ്മുടെ ചിന്തകളിലും പ്രവർത്തനങ്ങളിലും ഒക്കെ അത് കൂട്ടിയാൽ തീർച്ചയായിട്ടും ഇനി വരും ജന്മത്തേക്കുള്ള ഡിപ്പോസിറ്റ് മാത്രമല്ല, തുടർന്നുള്ള ഈ ജന്മത്തിലും പ്രാരാബ്ദങ്ങൾ കുറച്ചുകൊണ്ട് മനുഷ്യജന്മം സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. പലപ്പോഴും ഈ പ്രാരാബ്ദ കർമ്മങ്ങൾ കുറയ്ക്കാനാണ് നമ്മൾ ആത്മീയമായ രീതിയിൽ ചില ക്ലേശങ്ങളും നോയമ്പുകളൊക്കെ എടുക്കുന്നല്ലേ. ചിലർ മുട്ടിലഴയും, മുട്ടുകുത്തി പ്രാർത്ഥിക്കാറുണ്ട്, മുട്ടിപ്പായി പ്രാർത്ഥിക്കാറുണ്ട്, ഉരുളിച്ച വഴിപാടുകൾ നടത്താറുണ്ടല്ലേ. ക്ഷേത്രങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ പലപ്പോഴും ഉരുളുന്ന കാണാം. അവർ ഈ ദൈവപ്രീതിക്കായിട്ട് വേണ്ടി ചെയ്യുന്നതെങ്കിൽ തന്നെയും സൂക്ഷ്മതലത്തിൽ ഈ ആത്മാവിൻ്റെ പ്രാരാബ്ദങ്ങളെ കളയാൻ വേണ്ടി ക്ലേശം ഇവിടെ അനുഭവിക്കുകയാണ്. അതേപോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ടല്ലേ. പ്രഭാതം മുതൽ പ്രദോഷം വരെ, അല്ലെങ്കിൽ പുണ്യസ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ ക്ലേശങ്ങൾ ഒരുപാട് അനുഭവിക്കാറില്ലേ. ഈ പുണ്യസ്ഥലങ്ങളിൽ പോയി ക്ലേശങ്ങൾ ഏറ്റുവാങ്ങുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്നറിയാമോ? അത് ദൈവത്തെ കൂടെ പ്രീതിപ്പെടുത്തി ദൈവം കാണുന്നുണ്ട് എന്നുള്ള നമ്മുടെ ഒരു സങ്കല്പമാണ്.
മണിക്കൂറുകളോളം ക്യൂ നിൽക്കുന്നു, യാതനകൾ അനുഭവിക്കുന്നു, അല്ലേ? അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മുടെ പ്രാരാബ്ദം ഒഴിവാകാൻ ചെയ്യുന്നതാണ്. ചില പ്രാരാബ്ദം ഒഴിവാകാൻ സ്വന്തം ജീവിതത്തിൽ തന്നെ ക്ലേശങ്ങൾ ഏറ്റെടുത്ത്, ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് പ്രാരാബ്ദത്തെ കുറയ്ക്കാനും സാധിക്കും. ഏതായാലും ചിട്ടയോട് കൂടിയിട്ടുള്ള പല ചെയ്തികളും അതിലകത്തേക്ക് വിടുന്ന ചിന്തിക്കുന്ന ഓരോ ചിന്തയും പ്രവർത്തനങ്ങളും ആഹരിക്കുന്നതും എല്ലാം സത് സത് തലത്തിലാണെങ്കിൽ തീർച്ചയായിട്ടും പ്രസൻറ്റിൽ തന്നെ, ഈ ജീവിതത്തിൽ തന്നെ നമുക്ക് പ്രാരാബ്ധ കർമ്മത്തെ കുറയ്ക്കാൻ സാധിക്കുന്നു. അതിലൂടെ നല്ല ഐശ്വര്യത്തിലേക്ക് നാളകളിൽ അത് ജീവിച്ചിരിക്കുകയോ അല്ലാതെ എത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ശരിയല്ലേ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.